സംസ്ഥാന നേതൃത്വത്തോടുള്ള അതൃപ്തി തുടർന്ന് epjayarajan. cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജൻ പങ്കെടുക്കില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേരുകയാണ്. സ്റ്റെഫിൻ, ഇന്നലെ കണ്ണൂരിൽ അദ്ദേഹം ഒരു CPM-ന്റെ രാഷ്ട്രീയ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു. അതും വലിയ ജാഥയായി നടന്നു വന്ന് ആഘോഷപൂർവ്വം അതിൽ പങ്കെടുക്കുന്നു. എങ്ങനെയാണ് ഒരു പാർട്ടി നേതാവ്, ഇത്രയും മുതിർന്നൊരു നേതാവ് സംസാരിക്കേണ്ടത്? അങ്ങനെ തന്നെ അതേ ഭാഷയിൽ അതേ പ്രയോഗങ്ങൾ ഉൾക്കൊണ്ട് സംസാരിക്കുന്നു. ഇ പി വലിയ മഞ്ഞുരുക്കത്തിന് ഇടയാക്കുന്നു എന്നാണ് നമുക്ക് ഇന്നലെ മനസ്സിലായത്. പക്ഷേ ഇന്ന് വീണ്ടും അദ്ദേഹം ആ അതൃപ്തി പ്രകടമാക്കുകയാണോ?
മധു, ഏതായാലും CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിനോട്, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയോടും അല്ലെങ്കിൽ ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളോടുമൊക്കെ തന്നെ അദ്ദേഹത്തിന് ഇപ്പോഴും അമർഷമുണ്ട്. ഒരു പക്ഷേ MV ഗോവിന്ദനോടക്കമുള്ള ആളുകളോടൊക്കെ തന്നെ അദ്ദേഹത്തിന് അമർഷമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ഇ പി ജയരാജൻ. പക്ഷേ LDF convener സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയതിന് പിന്നാലെ രണ്ടോ മൂന്നോ സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ കഴിഞ്ഞു. ആ യോഗങ്ങളിലൊന്നും തന്നെ അദ്ദേഹം എത്തിയില്ല. ആകപ്പാടെ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നത് അദ്ദേഹത്തിന്റെ സ്വകാര്യ ചില പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ്. മറ്റ് പാർട്ടി പരിപാടികളിൽ നിന്നെല്ലാം അദ്ദേഹം വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഇന്നലത്തെ പരിപാടിയിൽ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അഴീക്കോടൻ അനുസ്മരണം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആ പരിപാടികളിലൊന്നും തന്നെ അദ്ദേഹം പോകാതെ നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ അദ്ദേഹവുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം കണ്ണൂരിലെ വീട്ടിൽ തന്നെ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച ഇനി പോളിറ്റ് ബ്യൂറോ ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ്. ഏതെങ്കിലും തരത്തിൽ അന്ന് ഡൽഹിയിലേക്ക് മറ്റോ പോകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുകയാണ്. പക്ഷേ ഏതായാലും സംസ്ഥാന നേതൃത്വത്തിനോടുള്ള അദ്ദേഹത്തിന്റെ ഒരു അതൃപ്തി അദ്ദേഹം ഇപ്പോഴും തുടരുന്നു. സെക്രട്ടേറിയറ്റ് യോഗത്തിനൊന്നും തന്നെ അദ്ദേഹം വരുന്നില്ല. അതോടൊപ്പം തന്നെ ഒരു പരസ്യ പ്രതികരണത്തിന്, വലിയ രീതിയിലുള്ള ഒരു രൂക്ഷമായ ഒരു പ്രതികരണത്തിനൊന്നും തന്നെ ഇ പി ജയരാജൻ ഇപ്പോഴും തയ്യാറായിട്ടുമില്ല.
ശരി, എന്തായാലും സംസ്ഥാന നേതൃത്വത്തോടുള്ള അതൃപ്തി തന്നെയാണ്. അതായത് അണികളോടോ അല്ലെങ്കിൽ പ്രാദേശികമായ ഇത്തരം പ്രവർത്തനങ്ങളോടോ ഒന്നുമല്ല അദ്ദേഹത്തിന്റെ പിണക്കം, സംസ്ഥാന നേതൃത്വത്തോടാണ് എന്ന് വീണ്ടും പ്രകടമാക്കുകയാണ് ഇ പി ജയരാജൻ.